ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമ്മർ ആയപ്പോഴത്തേക്കും കുറച്ച് പച്ചക്കറി വിത്തൊക്കെ നടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആയപ്പോഴത്തേക്കും തന്നെ വീടിൻ്റെ അകത്ത് വെച്ചിട്ട് മുട്ടയൊക്കെ വരുന്ന ട്രേക്കകത്ത് വിത്തൊക്കെ നട്ട് മുളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ തൈരൊക്കെ വരുന്ന ചെറിയ ബോട്ടിലേക്ക് മാറ്റി നട്ടിട്ട് വെയിലൊക്കെ ആയപ്പോഴത്തേക്കും പുറത്തേക്ക് നടുവാണ് ചെയ്തത്. അപ്പോൾ വീടിൻ്റെ ബാക്കിൽ വളരെ കുറച്ച് സ്ഥലമുള്ളൂ. പിന്നെ മണ്ണൊക്കെ ആണെങ്കിൽ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണം. അപ്പോൾ നമ്മൾ ഹൗസ് ഓണറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഉണ്ടായിരുന്ന കുറച്ച് സ്ഥലത്തെ പുല്ലൊക്കെ പറിച്ച് അവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ നട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നട്ടത് കുറച്ച് താമസിച്ച് പോയി. കാരണം ഇവിടെ വിൻ്ററിൻ്റെ സമയത്ത് വിൻ്റർ കഴിഞ്ഞ ഉടനെ തന്നെ വീടിൻ്റെ ഉള്ളിൽ വെച്ച് മുളപ്പിച്ച് കറക്റ്റ് സമയത്ത് അത് പുറത്തെടുത്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആകുമ്പോഴത്തേക്കും അതിൽ നിന്ന് കായൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു ബാച്ച് വീടിൻ്റെ ഉള്ളിൽ വെച്ച് മുളപ്പിച്ചിട്ട് പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തണുപ്പ് പുറത്ത് തണുപ്പ് നന്നായിട്ടങ്ങ് മാറിയില്ലായിരുന്നു. അപ്പം ഒരുവിധം വളർന്നു വന്നതെല്ലാം ആ തണുപ്പത്ത് നശിച്ചു പോയി. പിന്നെ രണ്ടാമത് വീണ്ടും മുളപ്പിച്ച് അങ്ങനെ എടുത്തു വെച്ചതാണ്. അപ്പോഴത്തേക്കും ഏകദേശം സമയത്തിൻ്റെ ഇതൊക്കെ വന്നായിരുന്നു. പിന്നെ ഇതാണ് ട്ടോ ഇവിടെ ഈ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ അകത്ത് സ്ഥലമില്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ മേടിക്കാൻ കിട്ടുന്നതാണ്, ഒരു ചെറിയ കുഞ്ഞു വീട് പോലെ. അപ്പോൾ അതിനകത്താണ് സാധനങ്ങളൊക്കെ വയ്ക്കുന്നത്. നമുക്കിവിടെ തൂമ്പ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, ചെറിയ കരണ്ടി പോലത്തെ സാധനം കൊണ്ടൊക്കെയാണ് നടുന്നത്. അപ്പം ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വിശന്നു. അപ്പോൾ തൽക്കാലം ഒരു വിശപ്പ് മാറാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു തണ്ണിമത്തങ്ങ മുറിച്ച് തന്നു. പിന്നെ ചെമ്മീനുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീനൊന്ന് കറി വെച്ച് അത് കൂട്ടി ചോറുണ്ണാന്ന് വിചാരിച്ചിട്ട് ചെമ്മീൻ കറി വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ മറ്റേ വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിലേക്ക് ചെമ്മീനിട്ട് അത്യാവശ്യം കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ട് ചെറിയൊരു ഞാൻ ഇത്തിരി പുളിയായിട്ട് ഇത്തിരി ചാറ് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അപ്പം മാങ്ങ ഇടാമെന്ന് വിചാരിച്ചപ്പോൾ മാങ്ങയില്ല. അപ്പോൾ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ചെറിയ കുറച്ച് കുടംപുളിയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു ചാറാക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ അപ്പം നേരത്തെ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ സമയക്കുറവ് മൂലം ഇടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പച്ചക്കറികളൊക്കെ അത്യാവശ്യം വളർന്ന് കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് ഫുള്ളും വലുതായതെല്ലാം കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഒന്നും നല്ല രീതിക്ക് നമുക്ക് കിട്ടിയില്ല. കാരണം ഞങ്ങളിപ്പോൾ അടുത്ത വീട്ടിലേക്ക് നട്ടേക്കുന്നതൊക്കെ വഴിക്കൂടെ പോകുമ്പോൾ കാണാൻ പറ്റും അവരുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ ചുമന്ന് പറിക്കാറായിട്ടുണ്ട് ഈ സമയത്ത്, അതായതൊരു ഓഗസ്റ്റ് അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും. പക്ഷേ ഞങ്ങളുടെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം നട്ട സമയം മാറിപ്പോയതുകൊണ്ടാണ്. പക്ഷേ അത്യാവശ്യം പറിക്കാൻ പറ്റുന്നതൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ വഴുതനങ്ങയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം പൂവിട്ടിട്ടും കൂടി ഇല്ല. അപ്പോൾ ഇനി പുറത്ത് വയ്ക്കുമ്പോഴത്തേക്കും ഇനി ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പ് തുടങ്ങും. അത് കഴിഞ്ഞിട്ട് ഒരു നവംബർ അവസാനം ആകുമ്പോഴത്തേക്കും വിൻ്ററും തുടങ്ങും. അപ്പോൾ പിന്നെ നമ്മളത് പുറത്ത് നിർത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ അത്യാവശ്യം വീണ്ടും പറിച്ച് കുറച്ച് ചെടിച്ചട്ടിയിലേക്ക് വെച്ചിട്ട് അത് വീടിൻ്റെ ഉള്ളിലെടുത്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് തേങ്ങാപ്പാലാണ് കേട്ടോ കട്ട പിടിച്ചിരിക്കുന്നത്, ഞാൻ കറിക്കകത്ത് ഒഴിക്കുന്നത്. ഇങ്ങനെ ആയിരുന്നില്ല വെക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ വിശപ്പ് കാരണം എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കഴിച്ചാൽ മതി എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ അങ്ങ് ഇട്ടതാണ്. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു പായസം കുടിക്കണം തോന്നി. അപ്പോൾ ഓൾറെഡി നമ്മൾ പാലടയുടെ ഒരു കൂട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, മുന്നത്തെ പ്രാവശ്യം ഒന്നും വാങ്ങിച്ച പോലെ ആയിരുന്നില്ല. കുറച്ച് നുറുക്കും കുറേ പൊടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് കുറച്ച് ചൗരിയും കൂടെ ചേർത്തത് കൊണ്ട് കുറച്ച് കഷ്ണം എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്ന് പറയാനായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വ്ളോഗ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അങ്ങനെ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെടികളും കായ്കളൊക്കെ എത്രയായെന്ന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.